ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരു എൽ എം ഐയും ഇല്ലാതെ നമുക്ക് കാനഡയിലേക്ക് EASY ആയിട്ട് വരാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു അടിപൊളി സ്ട്രീം കാനഡ ഗവൺമെൻറ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പം ആർക്കൊക്കെ വരാം, എന്തൊക്കെയാണ് അതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ, എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒട്ടും തന്നെ സമയം കളയാതെ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എൽ എം ഐ ഒന്നും തന്നെ വേണ്ട, കാനഡയിലേക്ക് EASY ആയിട്ട് വരാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു പുതിയ പാത്വേ കാനഡ ഗവൺമെൻറ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് ഏപ്രിൽ പതിനഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലില്. അപ്പം ഈ സ്ട്രീമിന്റെ പേരാണ് New Canada Innovation Work Permit എന്ന് പറയുന്നത്. ഇതിന്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എൽ എം ഐ വേണ്ട. കാരണം പൊതുവേ എന്ന് പറഞ്ഞാൽ എൽ എം ഐ കിട്ടണമെങ്കിൽ നമ്മൾ കാനഡ ഇവിടെയുള്ള കമ്പനീസിൽ ഒരുപാട് ലക്ഷങ്ങളൊക്കെ മുടക്കിയതിന് ശേഷമാണ് നമുക്ക് എൽ എം ഐ കിട്ടിയിട്ട് നമ്മൾ workpermit സബ്മിറ്റ് ചെയ്യുന്നത്. ഇതിന് അതൊന്നും തന്നെ വേണ്ടി വരത്തില്ല. എന്താണ് ഇതിനെക്കുറിച്ചിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈലി സ്കില്ലായിട്ടുള്ള ഫോറിൻ വർക്കേഴ്സിനെ കാനഡയിലേക്ക് വരുത്താൻ വേണ്ടിയിട്ട് കാനഡ ഗവൺമെന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത പാത്വേ ആണ് ഇന്നവേഷൻ സ്ട്രീം പൈലറ്റ് പ്രോഗ്രാം എന്ന് പറയുന്നത്. അതായത് ഈ ഇന്നവേഷൻ പൈലറ്റ് സ്ട്രീം പ്രോഗ്രാം എന്ന് പറയുന്നത് ഗ്ലോബൽ ഹൈപ്പർ ഗ്രോത്ത് പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, കാനഡ എന്ന് പറയുന്നത് വലിയൊരു രാജ്യത്തിൽ ജനസംഖ്യ വളരെ കുറവാണ്. അപ്പം ഈ ജനസംഖ്യ ഇൻക്രീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ ആൾക്കാരെ പുറത്തുനിന്ന് എടുക്കുന്നത്. അപ്പം ഇവിടുത്തെ എക്കണോമിക് സിസ്റ്റം കൂട്ടാൻ വേണ്ടിയിട്ടും ഇവിടുത്തെ ഗ്രോത്ത് കൂട്ടാൻ വേണ്ടിയിട്ടും ഇവിടെ ഉള്ള കാര്യങ്ങളൊക്കെ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ടുമാണ് ഈ ഒരു ഗ്ലോബൽ ഹൈപ്പർ ഗ്രോത്ത് പ്രോജക്റ്റ് എന്ന് പറഞ്ഞിട്ട് കാനഡ ഗവൺമെന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് ഇരുപത്തി രണ്ടാം തീയതി വരെ ഈ ഒരു പാത്വേയിലൂടെ ആൾക്കാർക്ക് ഉള്ളിലത്തേക്ക് വരാം. ഇത് ഈ ഏപ്രിൽ പതിനഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ എന്താണ് എന്താണ് ഇവർ കൊടുക്കുന്നത്? രണ്ട് വർഷത്തെ വർക്ക് പെർമിറ്റിനാണ് എലിജിബിൾ ആയിട്ടുള്ളത്. അതായത് ഇവർ പറയുന്ന കുറേ കണ്ടീഷൻസ് ഉണ്ട്. ഈ കണ്ടീഷൻസ് ഒക്കെ സാറ്റിസ്ഫൈ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇവർ രണ്ട് വർഷത്തെ workpermit എലിജിബിലിറ്റി തരും. ഇതെന്ന് പറയുന്നത് ഗ്ലോബൽ ഹൈപ്പർ ഗ്രോത്ത് പ്രോജക്റ്റിന്റെ ഭാഗമാണ് ജി എച്ച് പി. ഇനി ഞാൻ ത്രൂ ഔട്ട് ഫുൾ നെയിം പറയുന്നില്ല, ജി എച്ച് പി എന്ന് പറയാം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് ഈ ആൾക്കാരെ ഉള്ളിലേക്ക് എടുക്കുന്നത്. അപ്പോൾ ജി എച്ച് പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കനേഡിയൻ ബിസിനസ്സിനെ ഗ്രോത്ത് കൂട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. എന്താണ് ഇതിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ, ആർക്കൊക്കെ വരാം എന്നുള്ളത് നോക്കാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കനേഡിയൻ ഈ ഒരു ജി എച്ച് പിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കമ്പനീസിൽ നിന്ന് നമുക്കൊരു ജോബ് ഓഫർ വേണം. ഏതൊക്കെ കമ്പനീസ് ആണെന്ന് ഞാൻ പറഞ്ഞ പറയാം കേട്ടോ, വഴിയെ പറയാം. അപ്പോൾ നമുക്ക് EASY ആയിട്ട് അറിയാൻ വേണ്ടിയിട്ട് വരും. പിന്നെ അത് മാത്രമല്ല, ആ കമ്പനീസിന് ജോബ് ഓഫർ വേണം. പിന്നെ എൻ ഒ സി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ ഓരോരോ ജോബിനും ഓരോരോ category of N O C code introduce ആക്കിയിട്ടുണ്ട്. അതായത് N O C zero, N O C one, two, three എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹൈ സ്കിൽഡ് ജോബിന്റെ എൻ ഒ സി കോഡൊക്കെയാണ്. അപ്പോൾ സീറോ വൺ ടു ത്രീ ഈ എൻ ഒ സി കോഡിലുള്ള കമ്പനീസിൽ നിന്ന് ഈ എൻ ഒ സി കോഡിലുള്ള ജോബ് ആയിരിക്കണം. പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I R C സിയുടെ ഓൺലൈനിൽ കൂടി നമുക്ക് സബ്മിറ്റ്, അതായത് ഒഫീഷ്യൽ സൈറ്റിലൂടെ മാത്രമാണ് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. അല്ലാതെ പുറത്ത് ഒരു ഏജൻസി ത്രൂ നിങ്ങൾക്ക് എമൗണ്ട് അടയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊന്നും പറ്റത്തില്ല. I R C സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കൂടി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ, അതായത് ഒരു മിനിമം വേജ് അല്ല, മിനിമം വേജിനേക്കാളും എക്സീഡ് ചെയ്യുന്ന എമൗണ്ട് ആയിരിക്കണം നിങ്ങൾക്ക് സാലറി ആയിട്ട് അവർ തരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരിക്കുക. അപ്പം ഇത്രയും കണ്ടീഷൻസ് ആയിരിക്കണം. പിന്നെ അത് മാത്രമല്ല, നിങ്ങളൊരു സ്കിൽഡ് വർക്കർ ആയിരിക്കണം, നിങ്ങൾക്ക് ആ ഒരു പർട്ടിക്കുലർ ജോബിലത്തേക്ക് വേണ്ടിയിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് വേണം. അപ്പം ഇങ്ങനെയൊക്കെ കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എലിജിബിൾ ആണ് ഈ ഒരു പാത്വേയിൽ അപ്ലൈ ചെയ്യാൻ എന്നുള്ളത്. ഇനി എന്താണ് ഇതിന്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, എൽ എം I ഇല്ല എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാനഡയുടെ ഉള്ളിലത്തേക്ക് ഈ പി ആർ ത്രൂ അല്ലാണ്ട് സ്റ്റുഡൻറ് വിസ ത്രൂ അല്ലാണ്ട് വരണമെങ്കിലും എൽ എം I മേടിക്കണം. എൽ എം I മേടിക്കണമെങ്കിൽ ലക്ഷങ്ങൾ നമ്മൾ സ്പെൻഡ് ചെയ്യണം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലിയ എമൗണ്ട് കൊടുക്കാതെ എൽ എം I ഇല്ലാണ്ട് നമുക്ക് ഈ ഒരു സ്ട്രീമിലൂടെ ഉള്ളിൽ വരാം. പിന്നെ സ്കിൽഡ് ജോബ് ആയിരിക്കണം, അതായത് സ്കിൽഡ് വർക്കർ ആയിരിക്കണം. പിന്നെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു പാത്വേയിലൂടെ ഉള്ളിലത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് workpermit എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ രണ്ട് വർഷമാണ് ഈ ഓരോ കമ്പനീസ്, അതായത് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കുറേ കമ്പനീസ് ഉണ്ട്. സപ്പോർട്ട് ഉണ്ട്, അലയ കെയർ, സെൽകാർട്ട, ഡി പി ജി, അങ്ങനെ പറയുന്ന കുറേ കമ്പനീസ് ഉണ്ട്. ഈ കമ്പനീസൊക്കെ ഈ ഒരു ജി എച്ച് പി ത്രൂ പുറത്ത് ആൾക്കാർക്ക് L M I L M I അല്ല, പുറത്ത് ആൾക്കാർക്ക് ജോബ് ഓഫർ കൊടുക്കാനും ഈ ഒരു പർട്ടിക്കുലർ കാറ്റഗറിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കമ്പനീസാണ് ഇതെല്ലാം. അപ്പം നിങ്ങൾ ഈ കമ്പനീസിലേക്ക് അപ്ലൈ ചെയ്യുക. ഈ കമ്പനീസിലേക്ക് അപ്ലൈ ചെയ്തിട്ട് അതിനുശേഷം ആ ഒരു പൊസിഷനിലേക്ക് വേണ്ട സ്കിൽസും എല്ലാം നിങ്ങൾക്കുണ്ടെങ്കിൽ അവിടുന്ന് ഒരു ജോബ് ഓഫർ കിട്ടും. ജോബ് ഓഫർ കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് I R C C through submit ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെയാണെങ്കിൽ ടു ഇയേഴ്സ് workpermit ആയിരിക്കും കിട്ടുന്നത്. നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു രണ്ട് വർഷം കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റഡി വിസയിൽ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ത്രീ ഇയേഴ്സ് workpermit കിട്ടും. ഈ ത്രീ ഇയേഴ്സിനുള്ളിൽ പി ആർ കിട്ടിയില്ലെങ്കിൽ workpermit കൊറോണ സമയത്ത് എക്സ്റ്റെൻഡ് ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ എക്സ്റ്റൻഷൻ കൊടുക്കണില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് എക്സ്റ്റൻഷൻ കൊടുക്കും ഈ ഒരു കാറ്റഗറിയിൽ. പിന്നെ അത് മാത്രമല്ല, ഇപ്പം നിങ്ങൾ ഇവിടെ വന്നിട്ട് ഈ ഒരു കാറ്റഗറിയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന് കൂടി ഈ ഒരു കാറ്റഗറിയിൽ വന്നിട്ട് വർക്ക് ചെയ്യാൻ പറ്റും എന്നാണ് I R C C പറയുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർച്ച് ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഇത് ഓപ്പൺ ആയിരിക്കും. അപ്പം ഇത് നല്ല ഒരു സുവർണ അവസരമാണ്. നിങ്ങൾ ഇങ്ങനെയുള്ള കമ്പനീസിലൊക്കെ ഗൂഗിൾ ചെയ്ത് നോക്കുക. I R C സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അതിൻ്റെ അകത്ത് തന്നെ അവർ മെൻഷൻ ചെയ്യുന്നുണ്ട് കമ്പനീസിൻ്റെ നെയിംസും ഒക്കെ. അപ്പം ആ ഒരു കമ്പനീസിൽ നിങ്ങൾ അപ്രോച്ച് ചെയ്ത് നോക്കുക, നിങ്ങൾ അതിന് വേണ്ടി അപ്ലൈ ചെയ്യുക. ജോബ് ഓഫർ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നമ്മുടെ I R C സിയിൽ ഓൺലൈൻ സബ്മിറ്റ് ചെയ്തിട്ട് വരാവുന്നതാണ്, എൽ എം ഐ ഇല്ലാണ്ട് തന്നെ. അപ്പം ഈ ഒരു ഇൻഫർമേഷൻ എനിക്ക് നിങ്ങളിലേക്ക് പറയണത് ഇത് കുറച്ച് ആൾക്കാരെങ്കിലും യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ വിചാരിക്കണം. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും താഴെ കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, പറയണം, കേൾക്കണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതും നിങ്ങൾ മെൻഷൻ ചെയ്യുക. ബാക്കിയുള്ള ആൾക്കാർക്ക് കൂടി യൂസ്ഫുൾ ആകുമല്ലോ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കിൽ കാണാം. അതുവരെ ബൈ.